ഡിയേ, ഓടിവാടി, ഓടിവാ, എനിക്ക് മനസ്സിലായി, ഓടിവാ.
എന്നാ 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 മനസ്സിലായത്?
നിന്റെ ഒന്നും കാലിൽ ഒരു ഗുരുവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇച്ചിരി വെള്ളം തിളപ്പിച്ച് തരാൻ പറഞ്ഞപ്പോ നിനക്കൊന്നും മേല.
ഇതായിരുന്നോ നിങ്ങളുടെ കാണാതെ പോയ മാലയില്ലേ?
ആ ആ
അതാ മാവിന്റെ മൂട്ടിലുള്ള പോലെ തോന്നിട്ട് ഞാൻ അത് നോക്കുവല്ലായിരുന്നോ?
ആ എന്നാ ഞാൻ പോയച്ചു വരാം.
ആഹാ, അവിടെ പോയി ആ മാല എടുക്കാൻ നിങ്ങൾക്ക് ഒരു കുരു ഇല്ലെങ്കിലേ വെള്ളം ചൂടാക്കാനോ ഒരു കുരു ഇല്ല. ഇങ്ങി പോരെ,
ഡി ഡി ഡി, റപ്പായി മാപ്പിളയുടെ ആദ്യത്തെ കെട്ടിയോളായിട്ടാടി ഞാൻ ഈ വീട്ടിൽ വന്ന് കയറിയത്. അത് കഴിഞ്ഞിട്ടാണ് ഇവള് വന്നത്. ഏറ്റവും അവസാനമാ നീ വന്നത്. ദാണ്ട് അവളെ നോക്ക്, ഒരു വക മിണ്ടുന്നുണ്ടോ നോക്ക്. നല്ല ബഹുമാനം അല്ലയോ മക്കളെ? വാ തുറന്ന് പറ, ബഹുമാനമല്ലയോ? ഈശോയെ, 10 മണിക്ക് ഞാൻ തിന്നാൻ വെച്ചിരുന്ന വെള്ളയപ്പം. ഞാനൊരു കാര്യം പറയാം, ലോക വിവരം എനിക്കാ കൂടുതല്. അതുകൊണ്ടൊരു കാര്യം പറയാൻ കേട്ടോണം. വെള്ളയപ്പം എത്ര വേണേലും തിന്നോ, പക്ഷെ ഈ നാവിനും പല്ലിനും ആഹാരത്തിനും ഇടയ്ക്ക് കുറച്ച് സ്ഥലം ബാക്കി വെച്ചേക്കണം, എന്നാലേ ചവയ്ക്കാൻ പറ്റത്തുള്ളു.
അത് ഞാനിപ്പൊ ശരിയാക്കി തരാം. ശരിയായോ? കർത്താവേ, ഉണ്ണിയപ്പം.
ഈശോയെ, അത് തിന്നോ?
അയ്യോ, ദേ അവിടുന്ന് ആരോ വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, അതാരാ?
ആരാ അത്? ആരാ?
ഹലോ, നമസ്കാരം. ഞാൻ സൈജു എം നായർ. ഇതെങ്ങോട്ട് കയറി പോവാന്ന് അമ്മച്ചി? ഞാൻ വന്ന് സൈജു എം നായര് ഞാൻ വന്നെന്ന് പറഞ്ഞാ ഇവിടുന്ന് ഇച്ചിരി റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാ.
ആ അയ്യോ, ഇച്ചിരി നേരത്തെ വരാൻ വയ്യായിരുന്നോ?
അതിനാ?
രണ്ട് പിള്ളേർ വന്ന് മൊത്തം കോരിക്കൊണ്ട് പോയതേ ഉള്ളിപ്പം.
എന്നാലും ഇതിനൊക്കെ ഇതിനും വേണ്ടി ആവശ്യക്കാരുണ്ടെന്ന് ഓർത്തോണേ, വണ്ടിയും പിടിച്ചോണ്ടല്ലേ വന്നേക്കുന്നേ.
ഓ അമ്മച്ചി, അതല്ല, ഞാൻ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാ.
ഓ,
മനസ്സിലായല്ലേ? മനസ്സിലായല്ലേ?
ഇല്ല.
താണ്ട് കിടക്കുന്നു അമ്മച്ചി. അമ്മ ഇവിടുത്തെ റപ്പായച്ചനില്ലയോ?
ഓ,
റപ്പായച്ചന്റെ ഏറ്റവും പഴയ ഒരു മോഡല്, ഓ പഴയ ഒരു മോഡല് കാറില്ലയോ?
അതിതാ, അതിതാ.
ആ അതിന്റെ വീഡിയോ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാ.
ഓ,
ഇല്ല, അതും മനസ്സിലായില്ല.
മനസ്സിലായി.
മനസ്സിലായെന്നാന്ന് പറഞ്ഞേ. ആ അപ്പൊ നമുക്ക് തുടങ്ങാം. എന്ന് പറഞ്ഞാല് ഈ റപ്പായച്ചന്റെ ആരായിട്ട് വരും നിങ്ങളൊക്കെ?
ഞാൻ ഒന്നാമത്തെ ഭാര്യ ഒഡീസ.
ഏത് ക്ലബിന്റെയാ?
ക്ലബോ?
ഏതാണ്ട് നോട്ടീസാന്ന് പറഞ്ഞു.
നോട്ടീസ് അല്ല, ഭാര്യയുടെ പേരാ ഒഡീസ.
ഒഡീഷ.
ഞാൻ രണ്ടാമത്തെ ഭാര്യ ടോട്ടി.
അത് പ്രായമായിട്ട് ഇത്ര ശക്തിക്ക് പറഞ്ഞുകൊണ്ടാ. ഒരു കാര്യം മാറി നിൽക്ക്, കുഴപ്പമില്ല.
ഞാൻ പെണ്ണ് വേണ്ടാത്തടത്ത് റപ്പായി മാപ്പിളയുടെ മൂന്നാം ഭാര്യ ത്രേസ്യ.
ആ വീട്ടുപേര് ഒന്നുകൂടെ പറഞ്ഞേ.
പെണ്ണ് വേണ്ടാത്തടത്ത്.
ടൈറ്റിൽ കറക്റ്റാ.
എല്ലാരും പറയും കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, ഞാനിത് അങ്ങോട്ട് തുടങ്ങിക്കോട്ടെ.
ശരി ശരി.
അപ്പൊ നിങ്ങൾ വിളിക്കാം, കാര്യം എന്തെങ്കിലും വരണം. ഹലോ, നമസ്കാരം. ഞാൻ സൈജു എം നായർ. ആണ്ട് കുറ്റിയും പറിച്ചോണ്ട് വരുന്ന അവിടെ ഇരുന്നാ മതി, ഞാൻ തിരിച്ചതാ.
ആ
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വരുന്നത് ഏകദേശം 80 വർഷം പഴക്കമുള്ള ഒരു സാധനമാണ് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്നത്. ഇത് 80 വർഷം പഴക്കമുണ്ടെങ്കിലും ഇതിന്റെ പുറകിൽ കൂടെ ചെറിയൊരു ലീക്കല്ലാതെ ഒരു വിഷയവും ഇല്ലാത്ത ഒരു കാര്യമാണ്.
അയ്യോ, അഹങ്കാരം പറയാതെ മക്കളെ.
എന്നാ അതിനാ?
ആ സോമം വൈദ്യർ ആശുപത്രി ചെന്ന് വെച്ച് ഞാൻ ഒരു മരുന്ന് കുടിച്ചതേ ഉള്ളൂ, എന്റെ ലീക്ക് അന്നേരെ മാറിയതായിരുന്നു.
ഓ എന്റെ പൊന്നു തള്ളേ, നിങ്ങളുടെ ലീക്കിന്റെ കാര്യമല്ല, കാറിന്റെ ലീക്കിന്റെ കാര്യമാ പറഞ്ഞത്.
അല്ല, 80 വർഷത്തെ പഴക്കം മറപ്പ ഞാൻ വിചാരിച്ചു എന്റെ കാര്യമായിരിക്കും.
ഓ
ഞങ്ങളും.
ഞങ്ങളും.
അയ്യോ, അടഞ്ഞ ലീക്ക് തുറക്കാതെ അമ്മച്ചി അവിടെ ഇരി എന്ന് പറഞ്ഞാല് ഞാൻ ഈ കാറിനെ കുറിച്ച് ആണ്ട് വരുന്നു.
ആ പിന്നെ മക്കളെ മക്കളെ മക്കളെ, ഈ കാറിനെ പറ്റി അമ്മച്ചിക്കൊരു ഓർമ്മ പറയാനുണ്ട്.
ആ എന്നാ പിന്നെ അമ്മച്ചി ഓർമ്മ പറയുന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ആ ഞാനേ അച്ചായൻ്റെ കൂടെ പണ്ട് കറങ്ങാൻ പോകുമ്പോ എപ്പോഴും ഒരു പാട്ട് പാടി കൊടുക്കും.
ആ ആഹാ.
ആ പാട്ട് കേൾക്കുമ്പോ അച്ചായൻ ചുണ്ടത്തൊരു ഉമ്മ തരും.
എന്റെ ദൈവമേ, ചുണ്ട തുമ്മ തരുവാണെന്നുണ്ടെങ്കിൽ ആ പാട്ട് കേട്ടിട്ടുള്ള കാര്യമേ ഉള്ളൂ. ആ പാട്ടൊന്ന് പാടിക്കേ കേക്കട്ടെ.
പാടട്ടെ?
ആ പാട്. അയ്യോ,
അവിടുന്നെൻ ഗാനം കേട്ടു പറന്നെത്തി എന്നും എന്നിൽ സ്വരരാഗ സുന്ദരമായിൻ അരികിൽ വരാനെന്തൊരു നാണം.
ഈ പാട്ട് കേട്ടിട്ടുണ്ടേ അച്ഛൻ ഉമ്മ തരുന്നതായിരിക്കത്തില്ല, ബാക്കി പാടാതിരിക്കാൻ വേണ്ടി ചുണ്ട് രണ്ടും കൂടെ കടിച്ച് പിടിക്കുന്നതായിരിക്കും.
പിന്നെ
ഇനി ഉമ്മ തരുന്നതായിരിക്കും അമ്മച്ചി. വേണ്ട അമ്മച്ചി, വെപ്പുമല്ലേ. ആ
എടാ, അത് ചതിയാടാ.
ഞാനോ ചതിയനോ?
അല്ല, അവരുടെ ഈ കഥ ചതിയാണെന്ന്.
താണ്ടെ താണ്ടെ താണ്ടെ, ആവശ്യമില്ലാത്ത കഥയൊന്നും പറഞ്ഞു കൊടുത്തേക്കരുത് വീഡിയോ എടുക്കാൻ.
അല്ല അമ്മച്ചി പറ, ചതി എന്തുവാന്ന് വെച്ചാ പറ.
മക്കളെ, ഇല്ല, നശിച്ച കാറ് കാരണോ ഇവളുമാർ രണ്ടുപേരും ഈ വീട്ടിൽ കയറി വന്നത്.
അല്ല, ഈ നശിച്ച കാറും കൊണ്ട് ഇവരെങ്ങനെ ഈ വീട്ടിൽ വന്നതെന്ന് പറ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഹണിമൂണ് സമയത്താ ഈ കാറ് മേടിക്കുന്നത്.
ആണ്ട് ചെറിയ കൂടെ തേൻ ഒഴുകുന്നു തൂത്തുകളാ.
അത് വെപ്പുമല്ല.
ആ എന്നാ പിന്നെ ബാക്കി പറ.
ആ കാറെ കയറി നാല് പാടും ഗ്ലാസും ഒക്കെ അങ്ങോട്ട് മേളിലോട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവായിരുന്നു.
ആ പോവായിരുന്നു.
പെട്ടെന്ന് റപ്പായിച്ചേട്ടൻ ഒരു വിളി
ഗ്ലാസും കിളത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ കയറിയിട്ട് ഇത്രയും പണി ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയാ വണ്ടിക്കകത്തിരുന്നു?
വിളിച്ചെന്ന്.
വിളിച്ചെന്ന്.
ആ തത്തമ്മേന്ന്.
ആ അയ്യോ അയ്യോ, ഈ വണ്ടിക്കകത്ത് എവിടെ തത്തമ്മ കയറി വരുന്നത്?
അയ്യോ, എന്നെ അങ്ങനെ റപ്പായിച്ചേട്ടൻ വിളിച്ചോണ്ടിരുന്നത്.
നിങ്ങളെ തത്തമ്മേന്ന്.
ആ
ബാക്കി പറ.
ഓ, നമ്മൾ രണ്ടുപേരും മതിയോടി.
ആ
ഈ കാറിന്റെ പുറകിൽ ഇത്രയും സ്ഥലം കിടക്കുമല്ലയോ, രണ്ടുപേരും കൂടെ ആയാൽ എന്തുവാ കുഴപ്പമെന്ന്.
സ്വാഭാവികം.
ആ, ഞാനങ്ങ് സമ്മതിച്ച്.
ഹണിമൂണില്ലയോ സമ്മതിച്ചു പോകും.
ആ, അങ്ങനെ വിളിച്ചോണ്ട് വന്നതാ ഇവളുമാരെ രണ്ടിന്.
ഇവരുമാരെ രണ്ടുപേരാണ് വിളിച്ചോണ്ട് വന്നേ.
പിന്നല്ലേ.
ഏതായാലും അമ്മച്ചിമാർക്ക് ശകലം ഭാഗ്യമുണ്ട് കേട്ടോ. ഈ റപ്പായച്ചനെ ഈ കാറിന്റെ ഡിക്കി സ്ഥലമുള്ള കാര്യം അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അഞ്ചാറെണ്ണം കൂടെ കയറി ഇങ്ങ് വന്നേനെ. അപ്പൊ ഞാൻ റിവ്യൂവിന്റെ കാര്യത്തിൽ താണ്ട് പിന്നെയും കൊണ്ടുവരുന്നു.
അയ്യോ മക്കളെ, ഒരു കഥ.
ഇനി കഥയായിരിക്കും.
അതെ അതെ, ഒരു ഓർമ്മയും കൂടെ ഉണ്ട് അമ്മച്ചിക്ക്.
എന്നാ പിന്നെ പറ കേക്കട്ടെ.
അപ്പുറത്തെ വീട്ടിലെ ജലജി ഒരു ദിവസം പ്രസവ വേദന കൊണ്ട് പൊളയുവായിരുന്നു.
ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ പ്രസവത്തിന് വരുമ്പം എക്ക് ദോ തീൻ ചാർ പാഞ്ച് പാടുമല്ലയോ?
അതല്ല, പ്രസവവേദന എടുത്തിട്ട് കരയുവായിരുന്നെന്ന്.
പിന്നെന്തുവാ, കരയുമായിരുന്നു.
ആ അപ്പൊ അച്ചായൻ മൈനേന്നൊരു വിളി.
ആ ഇതിനിടയ്ക്ക് എവിടുന്ന ഈ മൈന വരുന്നത്?
അച്ചായൻ സ്നേഹത്തോടെ തന്നെ മൈനേന്നാ വിളിക്കുന്നേ.
അപ്പൊ ദേഷ്യം വരുമ്പോ എന്താ വിളിക്കുന്നത്?
അങ്ങനെ അതുപോലെ എന്തോ ആ വിളിക്കുന്നത്.
ബാക്കി പറ.
ആ ആ അപ്പൊ എന്നിട്ട് അച്ചായൻ വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ജലജയും കൊണ്ട് ആശുപത്രി പോയിട്ട് വരാന്ന്.
ആ ആഹാ,
ഞാൻ കുരുവി അതങ്ങ് സമ്മതിച്ചു.
കുരുവിയോ? അതെവിടുന്ന കുരുവി വരുന്നത്?
അയ്യോ, അത് ഞാനാ കേട്ടോ.
അയ്യോ, അത് വെറും കുരുവിയല്ല, തൂക്കണാം കുരുവി.
അങ്ങനെ ആ മോന്റെ ജനനം ആ കാറിലായിരുന്നു.
ആ കാറിലായിരുന്നു. അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, അമ്മച്ചിമാരൊക്കെ പിള്ളേരൊക്കെ ഇപ്പൊ എവിടാ?
അയ്യോ, നമുക്ക് ഉടനെ ഒന്നും വേണ്ടെന്നാ
ഞങ്ങൾ ഉടനെ ഒന്നും വേണ്ടെന്നാ വെച്ചേക്കുന്നേ.
ഉടനെ ഒന്നും വേണ്ടെന്നാ തീരുമാനം. അപ്പൊ അമ്മച്ചിക്ക് എത്ര വയസ്സായി?
85.
കുഴപ്പമില്ല, സമയമുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ റിവ്യൂവിന്റെ ഭാഗത്തോട്ട് പോവുകയാണ്. ഈ റെപ്പായച്ചനല്ലാതെ വേറെ ആരെങ്കിലും ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാനോ?
ആണ്ട് വരുന്നു, ഓടിക്കും.
ഞാൻ ഓടിക്കും. ആ, പക്ഷെ ഓഫ് റോഡിലെ ഓടിക്കുള്ളൂ.
ആ, ഓടിക്കാൻ അറിയാൻ വയ്യ, എന്നിട്ട് വല്ല കുറ്റിക്കാട്ടിലും കൊണ്ട് കയറ്റും. അതാ ഓഫ് റോഡ്.
ഇവരൊക്കെ പറയുന്ന കഥയൊന്നും ഒന്നുമല്ല.
ഒന്നുമല്ല, അമ്മച്ചി പറ കേക്കട്ടെ.
അമ്മച്ചിക്കാണ് ഈ വീട്ടിലെ കാറുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്.
ബന്ധമുള്ളത് അത് പറ.
ഒരു ദിവസേ ഞാനും എന്റെ അപ്പനും കൂടെ പാലാ പള്ളി പോയിട്ട് തിരിച്ചു വരുമായിരുന്നു.
പാലാ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്നു.
ഞാൻ നോക്കുമ്പോ ഒരു വണ്ടി തട്ടിയിട്ടിട്ട് അങ്ങ് പോവാ.
ആദ്യമായിട്ട് കേൾക്കും ഒരു വണ്ടി ചട്ടി ഇട്ടിട്ട് പോകുന്നത്.
അയ്യോ, എന്നെ എന്റെ അപ്പനെ വണ്ടി തട്ടി മറിച്ചിട്ടെന്ന്.
തട്ടി മറിച്ചിട്ടിട്ട് പോന്നു.
ആ, ഞാൻ നോക്കുമ്പോ ഡോർ തുറന്ന് ഇറങ്ങി വരുവാ.
ആഹാ, ആരാ?
ഷൂസ് ഇട്ട രണ്ട് കാലുകൾ, ചെയിൻ ഇട്ട ഒരു കൈ, ആകർഷിപ്പിക്കുന്ന രണ്ട് കണ്ണുകൾ.
ഷൂസിട്ട് രണ്ട് കാല്, ചെയിൻ ഇട്ടൊരു കയ്യ്, അമ്മച്ചി നേരത്തെ ഷാജി കൈലാസിന്റെ കൂടെ ആയിരുന്നു.
അയ്യോ, അതെന്നാ?
ഈ ഷോർട്ട് ഡിവൈഡ് ചെയ്ത് പറയുന്നോണ്ട് ചോദിച്ചതാ.
ഓ, എന്റെ പൊന്നു മക്കളെ, റെപ്പായിച്ചന്റെ വരവിന്റെ കാര്യമല്ലയോ ഞാൻ ഈ പറഞ്ഞത്.
ആ ഓ, റപ്പായച്ചിന്റെ വിൻട്രി അല്ല എൻട്രി.
ആ, അത് തന്നെ.
ആ
എന്നുവെച്ച് പുള്ളിക്കാരൻ ഓടി വന്നേ, എന്നെ കോരിയെടുത്ത് കാറി കയറ്റിട്ടോ ആശുപത്രിയിലോട്ട് ഒരൊറ്റ പോക്കായിരുന്നു.
ആ നല്ല മനുഷ്യനാ അങ്ങേര്.
ആശുപത്രി ചെന്ന പാടെ ഇച്ചായന്റെ കയ്യെ കിടന്ന ആ സ്വർണ്ണ വാച്ചൂരി സ്നേഹത്തോടെ എനിക്ക് ഇങ്ങി തന്ന്.
ആ അയ്യടാ,
പിന്നെ അതങ്ങിരുന്ന് വളർന്നു.
വാച്ച് വളർന്നു,
ഞങ്ങളുടെ സ്നേഹം അങ്ങ് വളർന്നെന്ന്.
സ്നേഹം വളർന്നു.
ആ, പിന്നെ അപ്പൊ ഇച്ചായൻ എന്നോടല്ലയോ കൂടുതൽ സ്നേഹം?
എന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുവാ. നിങ്ങളോട് തന്നെ ആയിരിക്കും സ്നേഹം.
ആ
ഇത്രത്തോളം നിങ്ങളോട് സംസാരിച്ച സ്ഥിതിക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ കാറിനെ റപ്പായിച്ചൻ സ്വന്തം ഭാര്യമാരുടെ കൂട്ട് കൊണ്ട് തന്നെയാണ് കൊണ്ട് നടന്നിരുന്നത്.
എടാ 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 എടാ, ഇല്ലാത്ത വചനം പറയാതെടാ.
എന്തുവാ?
എടാ, നീ കണ്ടിട്ടുണ്ടോ റെപ്പാഴ്ച നീ കാറിനെ കുനിച്ചു നിർത്തി ഇടിക്കുന്നത്?
ഇല്ല, കണ്ടിട്ടില്ല.
എന്തിനാടാ പറഞ്ഞത്?
ആ
ചൂടുവെള്ളം കൊടുക്കാത്തതിന് കാറിനെ എടുത്തിട്ടിരിക്കുന്നത് നീ കണ്ടിട്ടുണ്ടാടാ?
കണ്ടിട്ടില്ല.
മാറി നിന്നെ അങ്ങോട്ട്. കള്ളു കുടിച്ചിട്ട് വന്നിട്ട് കാറിനിട്ട് അടിക്കുന്ന കണ്ടിട്ടുണ്ടോടാ നീ?
എന്റെ അമ്മച്ചിമാരെ, ഞാൻ പറയട്ടെ,
കണ്ടിട്ടുണ്ടോടാ?
കണ്ടോ?
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകാത്തോണ്ടാ. ഇത്രയും ബെല്ലില്ല, ബ്രേക്ക് ഇല്ല, AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത ഈ കാറിനെ അന്ന് റപ്പായിച്ചൻ വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും കൊണ്ട് നടന്നിട്ടുള്ളത്.
യോ, കഷ്ടപ്പെട്ടിട്ടാ,
അല്ലല്ലല്ല.
അല്ല, വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും കൊണ്ട് നടന്നിട്ടുള്ളത്.
കഷ്ടപ്പെട്ടിട്ടാ.
കഷ്ടപ്പെട്ടിട്ടാന്ന്.
അല്ല, വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും കൊണ്ട് നടന്നിട്ടുള്ളത്.
അത് നിനക്കെങ്ങനെ അറിയാം?
അയ്യോ, ഇതുപോലെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത 3 പാണ്ടിലോറികളെ പുള്ളി കൊണ്ടു നടക്കാൻ ഇത്രയുള്ള ഒരു കാറ് പുള്ളി വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും കൊണ്ട് നടന്നിരിക്കുന്നത്.
ഏ മാത്രമേ ഉള്ളൂ, ബാക്കി കൂടെ പോരട്ടെ, കേക്കട്ടെ കേക്കട്ടെ.
അല്ല,
അതായത് ഇവരുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, പ്രത്യേകിച്ച് അമ്മച്ചിമാരുടെ ഡയലോഗ്സ് പറയുമ്പോഴത്തേക്ക് അത് വരെ കണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു.
ചേടാ കണ്ണു വെച്ച്
കണ്ണ് വെച്ചില്ലല്ലോ, കണ്ണ് എടുക്കാൻ തോന്നുന്നില്ല എന്നല്ലേ പറഞ്ഞു.
അത് കണ്ണവിടെ വെച്ചില്ലേ? അപ്പൊ കണ്ണവിടെ വെച്ചില്ലേ?
പിന്നെ എങ്ങനെ കണ്ണ് വെച്ചു? ഓ, that's right, yeah.
അല്ല, നമ്മൾ ചില സ്കിറ്റ് കാണും, ഒരു അമ്മച്ചി കാണും,
അവിടെ അതിലും വലിയ കൗണ്ടർ.
ആ
അല്ലെ കുറെ പെണ്ണുങ്ങളായിരിക്കും. ഇത് മൂന്ന് അമ്മച്ചിമാരെ വെച്ചിട്ട്
അതെ.
ഡസൻ അമ്മച്ചി.
ഗംഭീരമായിട്ട് അടിപൊളിയായിരുന്നു.
Super super.
മൂന്ന് അമ്മച്ചിയും ഒരു കാറിന്റെ ഒരു കഥയായിരുന്നു. സൂപ്പർ സൂപ്പർ അമ്മച്ചീസ്, ഗുഡ്.
ശരി, അപ്പൊ എന്തായാലും അമ്മച്ചിമാരെ ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം.
എന്തോ?
ഓക്കെ, ബാ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ.
35,000. അടിപൊളി. 35,000 റുപ്പീസ് ആണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്വേത ചേച്ചി
എന്താ?
യാ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അടുത്ത തവണ അടിപൊളിയായിട്ട് വീണ്ടും വരാം.